അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പരീക്ഷണങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുമെന്നാണ്. ആർക്കാണ് പരീക്ഷണമുണ്ടാവുക? അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടവർക്കാണ് പരീക്ഷണമുണ്ടാവുക. അള്ളാഹുവിൻ്റെ ഇഷ്ടം കൂടുന്നതിനനുസരിച്ച് പരീക്ഷണങ്ങളും കൂടിക്കൊണ്ടിരിക്കും. ഏറ്റവും കൂടുതൽ പരീക്ഷണമുണ്ടായിട്ടുള്ളത് അമ്പിയാക്കന്മാർക്കാണ്. പിന്നെ പരീക്ഷണമുണ്ടായിട്ടുള്ളത് അതിനടുത്തവർക്കാണ്, പിന്നെ അതിനടുത്തവർക്കാണ് എന്നാണ്. ഇപ്പോൾ പരീക്ഷണ ശൃംഖല അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവരിൽ തുടർച്ചയായി ഉണ്ടായിരിക്കുന്ന ഒരു തുടർ പ്രവർത്തനമാണ്. മൊത്തത്തിൽ അള്ളാഹു ഈ ഭൂമിയിലേക്ക് നമ്മെ അയച്ചത് പരീക്ഷിക്കുവാൻ തന്നെയാണ്. കണ്ണുകൊണ്ട് ഒരാളെ പരീക്ഷിച്ചാൽ കണ്ണിന് പകരം സ്വർഗമാണ്. ഒരാൾ അന്ധനായി, കണ്ണ് കാണുന്നില്ല, പക്ഷെ അതിന് പകരം അദ്ദേഹത്തിന് അള്ളാഹു പകരമായി കൊടുക്കുക സ്വർഗമാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു നമ്മെ ഇവിടേക്ക് അയച്ചത് മരണത്തെ പടച്ചതും ഹയാത്തിനെ പടച്ചതും ലി യബ്ലുവക്കും പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പരീക്ഷണം എന്നുള്ളത് അള്ളാഹു നിശ്ചയിച്ചു വെച്ച സംഗതിയാണ്. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. നാം എന്ന് പറയുമ്പോൾ ആരാണ്? അള്ളാഹുവിൽ ഇഷ്ടപ്പെട്ടവരാണ്. നമുക്ക് പരീക്ഷണം അടിക്കടി വരുന്നുണ്ടോ? തുടർച്ചയായി വരുന്നുണ്ടോ? വിട്ടുമാറാത്ത പരീക്ഷണമുണ്ടോ? എങ്കിൽ നമുക്ക് ആശ്വസിക്കാം, നാം അള്ളാഹുവിലേക്ക് അടുത്തവരാണ്. അതിൽ ആ പരീക്ഷണത്തിൽ നാം തൃപ്തി അടയുകയാണെങ്കിൽ അള്ളാഹുവിന് തൃപ്തി ഉണ്ടാകും. ആ പരീക്ഷണത്തോട് നാം മോശമായ സമീപനമാണെങ്കിൽ അള്ളാഹുവിൻ്റെ കോപമുണ്ടാകും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ തത്വം. അതുകൊണ്ട് തന്നെ ഏതൊരു പരീക്ഷണത്തിലും ഏതൊരു പ്രതിസന്ധിയിലും നാം സമാധാനം കണ്ടെത്തേണ്ടതുണ്ട്. നമുക്കറിയാലോ, ഒരു കുട്ടി മരിച്ചപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ കാരണത്താൽ അള്ളാഹു ആ പറഞ്ഞവർക്ക് കൊടുത്തത് സ്വർഗമാണ്. എന്താ കാരണം? അള്ളാഹു തനിക്ക് നൽകിയ സമ്മാനമായി നൽകിയ തൻ്റെ കുട്ടിയെ മരിപ്പിച്ചപ്പോൾ അതിലാശ്വസിച്ചു, ഇത് അള്ളാഹു എനിക്ക് നൽകിയതാണ്, അത് അള്ളാഹു തിരിച്ചെടുത്തു, അത് അവൻ എനിക്ക് നൽകിയ പരീക്ഷണമാണ്. എങ്കിൽ നമുക്കും പരീക്ഷണങ്ങളുണ്ട്, നമുക്കും പ്രയാസങ്ങളുണ്ട്. പ്രയാസങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയുകയും ആ പരീക്ഷണത്തിൽ സംതൃപ്തി അടയുകയും ഇത് എൻ്റെ റബ്ബിലേക്ക് എനിക്ക് എളുപ്പത്തിൽ എത്തിപ്പെടുവാനുള്ള മാർഗമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു തൃപ്തി കിട്ടാൻ നമുക്കവൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.